ഹലോ, ഇന്നൊരു ഇറച്ചിച്ചോറാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് അര കിലോ എല്ലോട് കൂടിയിട്ടുള്ള ബീഫും നാല് സവാള, രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും രണ്ട് തക്കാളി, കുറച്ച് മല്ലിച്ചീര, അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായി വെച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് പട്ട, കരയാമ്പു, ഏലക്ക, പെരുംജീരകം, കുരുമുളക്, തക്കോലം എന്നിവ ചേർത്ത് വഴറ്റി അതിലേക്ക് ആറ് കപ്പ് വെള്ളവും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മൂന്ന് കപ്പ് സാധാ നമ്മൾ ചോറ് വെക്കണ അരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരിക്ക് ഒട്ടും വേവില്ലാത്തത് കൊണ്ടാണ് ആറ് കപ്പ് വെള്ളം ചേർത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം വറ്റി വെന്ത് വന്നിട്ടുള്ള ചോറിലേക്ക് നമുക്ക് ഈ ബീഫ് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിച്ചീര, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് സിമ്മിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇറച്ചി.